ഇന്നലെയാണ് Kannur കരിക്കോട്ടക്കരിയിലെ ജനവാസ മേഖലയിൽ ഒരു കുട്ടിയാന ഇറങ്ങിയത്. പിന്നീട് അത് ആന മയക്കുവെടി വെച്ച് ചികിത്സയ്ക്കിടെ ചെരിയുകയും ചെയ്തു. ആ കുട്ടിയാനയുടെ വായിൽ ഗുരുതരമായ പരിക്കുണ്ടായിരുന്നു. ആ പരിക്കിന് കാരണം പന്നിപ്പടക്കം കടിച്ചു പൊട്ടി എന്നതാണ് വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. അപ്പോൾ വനമന്ത്രി AK Saseendran നമുക്കൊപ്പം ചേരുന്നു. മിനിസ്റ്ററെ, എങ്ങനെയാണ് ഈ വിഷയത്തെ നമ്മൾ കാണുന്നത്?
അല്ല, വനത്തിനുള്ളിൽ നിന്നും വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന മനുഷ്യരെ കൊല്ലുന്നതും കൃഷിനാശം സംഭവിക്കുന്നതും ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. അത് സാമൂഹ്യ പ്രശ്നമായും രാഷ്ട്രീയ പ്രശ്നമായും വളർന്നു വരുന്നുണ്ട്. മലയോര മേഖലയിൽ താമസിക്കുന്ന കർഷകർ ആശങ്കയുടെ നിഴലിലുമാണ്. അത്തരം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തതിനിടയിലാണ് നമ്മൾ ഇതുപോലത്തെ അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നത്. കാരണം ഇതൊരു 3-3.5 വയസ്സ് തോന്നിക്കുന്ന ചെറിയൊരു ആനക്കുട്ടിയാണ്. അപ്പോൾ അതിൻ്റെ മുഖം മുഴുവൻ തകർന്ന നിലയിലാണ് എത്തിയിട്ടുള്ളത്. അവരെ രക്ഷിക്കാൻ കഴിയുമെന്ന് ആദ്യം മുതലേ തന്നെ കരുതിയിട്ടില്ല. എന്നാലും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ വളരെ ആത്മാർത്ഥമായി അതിനെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിട്ടുപെട്ടു. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഈ കരിക്കോട്ടക്കരിയിലെ സംഭവവും ആറളത്ത് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ അവലോകനവും ഉച്ചയ്ക്ക് 2 മണിക്ക് കളക്ടറേറ്റിൽ വെച്ച് നടത്താനും, മൊകേരിയിലുണ്ടായ പ്രശ്നത്തിൽ രാവിലെ മരിച്ചയാളുടെ വീട് സന്ദർശിച്ച് അവിടുത്തെ പ്രാദേശിക ജനവിഭാഗങ്ങളുമായി ചർച്ച നടത്തി ഈ തെരച്ചിൽ നടപടിയും സുരക്ഷിത പ്രവർത്തനങ്ങളും എത്രത്തോളമായെന്ന് വരും. അപ്പം 3 ദൗത്യമാണ്. ഒന്ന്, മൊകേരിയിൽ കാട്ടാനയുടെ ആക്രമണത്തിന്, അല്ല, കാട്ടുപോത്തിൻ്റെ ആക്രമണത്തിന് വിധേയമായ, കാട്ടുപന്നിയുടെ ആക്രമണത്തിന് വിധേയമായ ശ്രീധരൻ്റെ വീട് സന്ദർശിക്കുക. അവിടെ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെയാണ് അവിടെ അടിയന്തരമായി ചെയ്തു തീർക്കാനുള്ളത് എന്നീ കാര്യങ്ങൾ ആശയവിനിമയം നടത്തി തീരുമാനമെടുക്കുക. 2, കരിക്കോട്ടക്കരിയിലെ വിഷയം സംബന്ധിച്ചും ഒരു പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. 3, ആറളവുമായിട്ട് നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തിയെന്ന് അവലോകനം ചെയ്യാനും നേരത്തെ നിശ്ചയിച്ചത് ഒരു പദ്ധതി അനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് അവലോകനം ചെയ്യാനുമാണ് ഇന്ന് Kannur ഇൽ ഉച്ചയ്ക്ക് 2 മണിക്ക് കളക്ടറേറ്റിൽ യോഗം ചേരുന്നത്.
ഇപ്പോൾ ഈ കരിക്കോട്ടക്കരിയിലെ വിഷയം മിനിസ്റ്റർ സംസാരിച്ചിരുന്നു വനം ഉദ്യോഗസ്ഥരുമായിട്ട്. അപ്പോൾ അവരൊക്കെ എന്താണ്?
അല്ല, അത് പിന്നെ മനുഷ്യൻ്റെ ബോധപൂർവം സൃഷ്ടിച്ച ഒരു കുറ്റകൃത്യമായിട്ട് തന്നെയാണ് വനംവകുപ്പ് കാണുന്നത്. അതിനുള്ള നിയമപരമായ എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടി വരും. പക്ഷേ ഈ മേഖലയിൽ ഇപ്പോൾ വന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വന്യമൃഗ ശല്യത്തിന്, അക്രമത്തെ പൊതുവെ എങ്ങനെ നേരിടാൻ കഴിയുമെന്നുള്ളതിനാണ് മുഖ്യ പ്രാധാന്യം. അതിൽ ഓരോന്നോരോന്നായി എടുക്കുമ്പോഴാണ് ABCD വരുമ്പോഴാണ് അതിൻ്റെ വിശദാംശങ്ങൾ. ആ വിശദാംശങ്ങൾ ചർച്ച ചെയ്ത് ഒരു സമഗ്രമായ ഒരു കർമ്മപരിപാടി നടത്തേണ്ടതുണ്ട് എന്ന ഒരു ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് Kannur ഇൽ ഞാൻ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ പന്നിപ്പടക്കമാണല്ലോ അത് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് പന്നിപ്പടക്കം മനുഷ്യൻ തന്നെ വെച്ച് അങ്ങനെ ആന,
അല്ലാതെ പന്നിപ്പടക്കം മനുഷ്യനല്ലാതെ വേറെ ആർക്കും കൊണ്ടുവെക്കാൻ കഴിയില്ലല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ട പ്രതികളെ അന്വേഷണമൊക്കെ വനം വകുപ്പ് നടത്തുന്നുണ്ട്. ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ട് നടപടികളുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഇതിപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോഴും ആളുകൾ ഈ ജനവാസ മേഖലയിലേക്ക് സ്ഥിരമായി ആനകൾ ഇറങ്ങുമ്പോൾ ആളുകൾ പൊറുതിമുട്ടി ആറളത്ത് 2 ജീവൻ നഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു നിരാശയിലൊക്കെ
അല്ല, നമുക്ക് ഇതിനകത്ത് രണ്ട് ഇരുതല മൂർച്ചയുള്ള വാളാണിത്. ആദ്യത്തെ പ്രശ്നം സ്വാഭാവികമായും മനുഷ്യൻ്റെ സുരക്ഷയും കൃഷി സംരക്ഷണവും ഭയാശങ്കകളില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയലുമാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും നമുക്കുണ്ടാകാനേ പാടില്ല. അതിന് മുൻഗണന നൽകിക്കൊണ്ടുള്ള പ്രവർത്തനം നടക്കുമ്പോൾ കാട്ടിനകത്ത് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിനെ ചെറുതായിട്ട് കാണാനും പറ്റില്ല. അത്രയേ ഉള്ളൂ. രണ്ടും രണ്ടിനും ഇതിനെ അവഗണിക്കുക എന്നല്ല, ഇതിനെയും എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതും പരിശോധിക്കുകയും കുറ്റകൃത്യ നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനത്തെ ഒരു കാലത്തും ഒരു പരിഷ്കൃത സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു വിശാലമായ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ.
മിനിസ്റ്റർ, അപ്പോൾ തന്നെ ഈ വന്യമൃഗങ്ങൾ തടയാൻ, വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതും അവരെ കൊല്ലുന്നതും മനുഷ്യജീവൻ നഷ്ടമാകുന്നതും ഒക്കെ തടയാൻ ഒരു ശാശ്വതമായ പരിഹാരത്തിലേക്ക് എങ്ങനെ വനംവകുപ്പിന് കടക്കാൻ കഴിയും?
അല്ല, അതിനാണല്ലോ നമ്മൾ പ്രവർത്തക ഓരോ മേഖലയിലും ഇപ്പം തന്നെ നമ്മൾ ആറളത്ത് വന്ന് നമ്മൾ തീരുമാനമെടുത്ത് ആനകളെ തുരത്തുന്നതിനുള്ള തീവ്ര യത്ന പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക. ദീർഘകാലാടിസ്ഥാനത്തിൽ വനത്തിനകത്ത് നിന്നും എന്തുകൊണ്ട് ഈ വന്യമൃഗങ്ങൾ പുറത്തു വരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള കാരണങ്ങളിൽ ഒന്നായി പറയുന്നത് ഭക്ഷണവും വെള്ളവും കിട്ടാതെ ആഹാരം അന്വേഷിച്ചാണ് വരുന്നതെന്നാണ്. അപ്പോൾ ആഹാര ലഭ്യത ഉറപ്പുവരുത്തുക തുടങ്ങിയ പരിപാടികൾ പുരോഗമിച്ച് വരുന്ന മുറക്കേ ഇത് അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. പിന്നെ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം കാട്ടിനുള്ളിൽ പിന്നെയുള്ള ജീവജാലങ്ങൾക്ക് ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തൊരു അന്തരീക്ഷം ഉണ്ടാകുന്നുണ്ട് എന്ന് വിദഗ്ധ അഭിപ്രായമുണ്ട്. അപ്പം അത് നമുക്ക് അത്തരം വലിയ പ്രശ്നങ്ങൾക്ക് പടിപടിയായി പരിഹാരം കാണുന്ന മുറക്ക് മാത്രം നമുക്കിത് അവസാനിപ്പിക്കാൻ കഴിയും. അത് കുറച്ച് സമയമെടുത്ത് മാത്രമേ ഇത് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യബോധം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരു ലൈറ്റ് ഒരു സ്വിച്ച് അമർത്തി സ്റ്റോപ്പ് ചെയ്യുന്ന പോലെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ അതിനുള്ള കരുതലുകളും ആവശ്യമായ ശാസ്ത്രീയമായ നടപടികളും സൂക്ഷ്മതയോടുകൂടിയുള്ള പ്രവർത്തനവും വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള ജാഗ്രതയും എല്ലാം കൂടിയാകുമ്പോഴാണ് ഇപ്പം ഇന്ന് തന്നെ നമ്മൾ കണ്ടല്ലോ, ഒരു പഞ്ചായത്തിൽ ജനങ്ങളും പഞ്ചായത്തും ഫോറസ്റ്റും സംയുക്തമായി പ്രവർത്തിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് ഇന്ന് വന്നിട്ടുണ്ട്. അത് നമ്മുടെ ഒരു കോഴിക്കോട് ജില്ലയിലൊരു പഞ്ചായത്താണത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കണം, ഞാൻ ഇന്ന് വാർത്ത കണ്ടതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി മാത്രമേ ഇത് പരിഹരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇന്നലെ തന്നെ ഇവിടെ എന്താ മറ്റേ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരു ആന അടഞ്ഞു, ഇവിടെ ആന വരുന്നു, 144 പ്രഖ്യാപിച്ചു. ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാൻ വലിയ കാലതാമസമുണ്ടായി. അപ്പോൾ ജനങ്ങളുടെ സഹകരണം ഇതിൻ്റെ അകത്ത് ഉറപ്പാണ്. എന്നാൽ അവരുടെ പ്രതിഷേധം അടിസ്ഥാനരഹിതമാണ് എന്ന് കണ്ട് നിസ്സാരമായി കണ്ട് തള്ളിക്കളയുന്ന ഒരു പ്രവണതയും നമ്മൾ സ്വീകരിക്കാൻ പാടില്ല. ഒരു നിലപാടും ഗവൺമെൻറ് സ്വീകരിക്കില്ല. അത് മുഖ്യ പ്രശ്നം ജനങ്ങളുടെ സുരക്ഷ തന്നെയാണ്. അതിന് മുൻഗണന നൽകിക്കൊണ്ട്, എന്നാൽ അതിനർത്ഥം വന്യജീവികളെ കൊന്നു തീർക്കുക എന്നല്ല, അത് ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെടുന്ന വിധത്തിലുള്ള പരിഷ്കൃത രീതിയിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് അവയെയും വനത്തെയും സംരക്ഷിക്കുക. ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. രണ്ട് കടമകളും ഒരേ സമയത്ത് നിർവഹിക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന പ്രയാസം കൂടി കണക്കിലെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അതാണ് വനമന്ത്രി വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി വനംവകുപ്പ് കാണുന്നു, അന്വേഷണം നടക്കുന്നു എന്നാണ് AK Saseendran വ്യക്തമാക്കുന്നത്. Kannur ഇൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.